റോഷിപാൽ നമ്മോടൊപ്പം ചേരുകയാണ്. റോഷിപാൽ, ആദ്യത്തെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന ഒരു കാര്യം മണ്ഡലത്തിൽ വല്ലാതെ പോളിംഗ് ഉണ്ടായി എന്നുള്ളതാണ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ. അവിടെ നിന്ന് അങ്ങോട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകളുടെ കൂട്ടലുകളും കുറയ്ക്കലുകളും നമ്മളെ പിന്നീട് ഞെട്ടിച്ചു. ഏറ്റവും അവസാനം PV Anvar തന്നെ വന്ന് ഒരു പക്ഷേ സ്വരാജ് ജയിച്ചു കളയും, ഒരു 20,000-ത്തിന്റെ 10,000-ത്തിന്റെ മറിയുണ്ടായി, 20,000-ത്തിന്റെ വ്യത്യാസം വരെ ഉണ്ടാകാമെന്ന് പറഞ്ഞാണ് ഇന്നലെ രാത്രി അവസാനിച്ചത്. റോഷിപാൽ, എന്താണൊരു പൊതുചിത്രം, എന്താണൊരു പൊതു വിലയിരുത്തൽ?
ജിമ്മി, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവചനം അത് ഒരു തരത്തിലും എങ്ങനെയാണ് ആര് വിജയിക്കുമെന്നൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഒടുവിൽ ഏറ്റവും ഇന്നലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുമായി കണക്ക് ആലോചിക്കുമ്പോൾ അവർ കണക്കുകൂട്ടലിൽ തന്നെയാണ്. കാരണം അവർക്ക് ബൂത്തുകളിൽ നിന്ന് ലഭിച്ച കണക്കുകൾ അത് യഥാർത്ഥ കണക്കുകളാണോ എന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അടിയൊഴുക്കുകൾ ഉണ്ടായെന്ന സംശയം നേതാക്കൾക്കൊക്കെയുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടുന്നതും PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു. അപ്രതീക്ഷിതമായി PV Anvar സ്ഥാനാർത്ഥിയാവുകയും ഇടയ്ക്ക് അവസാന ഘട്ടത്തിൽ പ്രചാരണം ശക്തമാക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ വോട്ടുകൾ, തങ്ങളുടെ വോട്ടുകൾ കൂടുതൽ ഈ അൻവർ സമാഹരിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ്. അൻവർ ഭരണവിരുദ്ധ വികാരം അത് അനുകൂലമാക്കുകയാണെങ്കിൽ അൻവറിന് ഒരുപക്ഷെ UDFന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ 9 വർഷക്കാലം LDFനൊപ്പമുള്ള ആ സൗഹൃദം, ആ LDF പ്രവർത്തകരുടെയൊക്കെ പിന്തുണ അൻവറിന് ലഭിക്കുകയാണെങ്കിൽ LDF ക്യാമ്പിൽ നിന്നും വോട്ടുകൾ ചോരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് രണ്ട് മുന്നണികളും അവരുടെ വോട്ടുകൾ നഷ്ടപ്പെട്ടോ എന്ന ആശങ്ക പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ മത്സരം പ്രവചനാതീതമായത്. നേരെ മറിച്ച് ഒരു ത്രികോണ മത്സരമാണെങ്കിൽ പോലും ഇങ്ങനെ ആയിരിക്കില്ല. ഒരുപക്ഷെ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട് പോലും ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷേ നിലമ്പൂരിൽ വ്യത്യസ്തമാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ വോട്ടെണ്ണൽ തുടങ്ങി ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ
ഇവിടെ രണ്ട് കൂട്ടരും റോഷിപാൽ, ഇപ്പോൾ LDFും UDFും ആണെങ്കിൽ പോലും രണ്ട് കൂട്ടരും പറയുന്നത് ഞങ്ങൾക്കിടയിലാണ് മത്സരം. PV Anvar എന്ന ഫാക്ടറിനെ അവഗണിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കുറേ ദിവസങ്ങളെങ്കിലും PV Anvar കൊണ്ടുപോയി നിലമ്പൂർ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ഞങ്ങൾ തമ്മിലാണ് മത്സരം എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്നലെ PV Anvar പറഞ്ഞ ചില കണക്കുകളുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനം എന്താണ്?
സ്മൃതി, നിലമ്പൂരിൽ അവസാന ഘട്ടത്തിൽ നമുക്ക് അറിയാം PV Anvar MLA പദം രാജിവെക്കുന്ന ആ ഘട്ടത്തിലൊക്കെ അവിടെ ഉണ്ടായ ഈ വന്യമൃഗ ആക്രമണം, അത്തരം വിഷയങ്ങളൊക്കെ PV Anvar എടുത്ത നിലപാട് അന്ന് ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും അവിടെ PV അൻവറിനെതിരെ ശക്തമായ പോലീസ് നടപടി അടക്കം വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ PV അൻവറിന് ജനപിന്തുണ ഉണ്ടായി എന്നൊരു വിലയിരുത്തലുണ്ട്. അങ്ങനെ PV Anvar ആണെങ്കിൽ വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഉണ്ടായിരുന്നില്ല. ചില കേന്ദ്രങ്ങളാണ് PV Anvar ലക്ഷ്യം വെച്ചത്. ആ കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയും അങ്ങനെയൊക്കെ കണക്കുകൂട്ടലുണ്ട്. ഇവിടെയൊക്കെയാണ് PV അൻവറിന്റെ പ്രതീക്ഷ. LDFും UDFും ഒരുപോലെ സംശയിക്കുന്നത് എവിടെയാണ്? ഒരുപക്ഷെ 15,000-ന് മുകളിൽ PV അൻവറിന് വോട്ട് ലഭിക്കുമെന്ന് UDFും LDFും ഒക്കെ പറയുന്നുണ്ട്.
അതായത് റോഷിപാൽ, ആദ്യം എണ്ണുന്ന വഴിക്കടവിൽ നിന്ന് തന്നെ ട്രെൻഡ് അറിയാം എന്നതാണല്ലോ ഇപ്പോൾ PV Anvar അടക്കം പറയുന്നത്.
അത് അങ്ങനെ ഒരു വ്യക്തിഗതമായി തന്നെ
UDFിനും LDFിനും അതുപോലെ PV അൻവറിനും ഒരേ അഭിപ്രായമുള്ളത് വഴിക്കടവിനെ കുറിച്ചാണ്. വഴിക്കടവ് പഞ്ചായത്തിലെ 1 മുതൽ 46 വരെയുള്ള ബൂത്തുകൾ, ആ ബൂത്തുകളിൽ വോട്ട് എണ്ണുമ്പോൾ തന്നെ ട്രെൻഡ് അറിയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി അതിനുശേഷം EVM കൗണ്ടിങ്ങിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു 8:45 9 ആകുമ്പോൾ തന്നെ കൃത്യമായ ഒരു ട്രെൻഡിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കില്ലേ?
സുജയ, സംശയമില്ല. കാരണം വഴിക്കടവ് പഞ്ചായത്തിൽ കൗണ്ടിങ് തുടങ്ങിയാൽ 14 ടേബിളുകളാണ്. ആ 14 ടേബിൾ ഏതാണ്ട് 2 റൗണ്ട് കൊണ്ട് തന്നെ ഒരുപക്ഷെ വഴിക്കടവ്, ഞാൻ നേരത്തെ അതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്ന്, കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആരാണ് ലീഡ് ചെയ്യുന്നത്, അവിടെ PV അൻവറിന് എത്ര വോട്ട് ലഭിക്കുമെന്നടക്കമുള്ളത് കൃത്യമായി പരിശോധിക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് മണ്ഡലത്തിൻ്റെ പൊതു ട്രെൻഡ് അറിയാൻ പറ്റും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് വഴിക്കടവ് പഞ്ചായത്ത് കഴിയണമെങ്കിൽ 2, 3, ഏതാണ്ട്
ജസ്റ്റ് ഭൂരിപക്ഷം കിട്ടിയ 35 വോട്ട്.
PCR ഉറങ്ങരുത്, ഉണരൂ PCR, ഉണരൂ.
3 റൗണ്ട് കഴിയുമ്പോഴേക്കും വഴിക്കടവ്.
jimmy ജെയിംസിന്റെ ശബ്ദമാണ് നമുക്ക് കേൾക്കേണ്ടത്.
റോഷിപാൽ ഒന്ന് ഇടപെടുകയാണ്. 3 പഞ്ചായത്തുകളുടെ കാര്യമാണ് പറഞ്ഞു വന്നത്.
അതെ, അവിടെ എത്തുമ്പോഴേക്കേ ഉള്ളൂ അല്ലെ?
വഴിക്കടവ് കൂടാതെ എടക്കരയും മൂത്തേടവും.
മൂന്നിടത്ത് എത്തുമ്പോഴേ ഉള്ളൂ ഒരു ട്രെൻഡ് അറിയാം.
ഈ 3 പഞ്ചായത്തുകളുടെ പ്രത്യേകത, ആദ്യത്തേത് 35 വോട്ട് മാത്രം ഇടതുമുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലം, മറ്റ് 2 സ്ഥലത്ത് UDFന് വലിയ ഭൂരിപക്ഷം ഉണ്ടായ സ്ഥലം.
UDF ആണ്.
ഈ 3 പഞ്ചായത്തുകൾ, അതായത് എത്ര റൗണ്ടാകും അപ്പോഴേക്കും?
വഴിക്കടവ്, മൂത്തേടം,
19 റൗണ്ട്, 19 റൗണ്ട്. ആദ്യം
അല്ലല്ല,
എടക്കര
പോസ്റ്റൽ ബാലറ്റ് 4 ടേബിൾ.
ഈ മൂന്നെണ്ണം കഴിയുമ്പോഴേക്കും 7 മുതൽ 8 റൗണ്ട് വരെ ആകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകും UDF ആ സമയത്തേക്ക് ഒരു 8,000 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് ഈ 3 പഞ്ചായത്തുകൾ കഴിയുമ്പോൾ എത്തിയില്ലെങ്കിൽ.
ഈ 1403 പോസ്റ്റൽ ബാലറ്റുകൾ നമ്മുടെ ക്രിസ്റ്റിയോടൊന്ന് ചോദിക്കാം.
8000 എത്തിയില്ലെങ്കിൽ.
ക്രിസ്റ്റി, 1403 പോസ്റ്റൽ ബാലറ്റുകൾ, ആ പോസ്റ്റൽ ബാലറ്റുകളിലാണ് ക്രിസ്റ്റിയുടെ എല്ലാ പ്രതീക്ഷയും കേട്ടോ.